നമസ്കാരം. ഇതൊരു തുടർ വീഡിയോ ആണ്. റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ മാധ്യമ വിഭാഗത്തിലേക്ക്, അവരുടെ വ്യവസായത്തിലേക്ക് ഇന്ത്യയിലെ disny കമ്പനി അവരുടെ ഇന്ത്യ ആ, ഏരിയയിലുള്ള മുഴുവൻ മാധ്യമങ്ങളെയും വാങ്ങിക്കുന്ന, അതിലേക്ക് ലയിപ്പിക്കുന്ന ആ, ഒരു വലിയ തീരുമാനം. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാധ്യമ ഭീമനായി ആ, റിലയൻസ് മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുന്ന തീരുമാനം വന്നിട്ട് ആ, കുറച്ച് ദിവസമായി. ആ തീരുമാനം അതിൻ്റെ പ്രാഥമിക കരാറിൽ ഒപ്പുവെച്ചു. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോ വന്നതിന് ശേഷം നിരവധി ആളുകൾ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിൽ മലയാളം വാർത്താ ചാനൽ ഉൾപ്പെടെ ഏഹ്, സംശയത്തിൻ്റെ ഏഹ്, ചോദ്യങ്ങളുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. മറ്റ് വിനോദ ചാനലുകളുടെ കാര്യം വന്നിട്ടുണ്ട്. ഏഹ്, ഏഷ്യാനെറ്റ് മീഡിയ വിഭാഗം, ആ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഏഷ്യാനെറ്റ് ന്യൂസ് ഇതിൽ പെടുമോ, അതൊക്കെ ഞാൻ അതിനകത്ത് വിശദീകരിച്ചിരുന്നു. ഒന്നും കൂടി വ്യക്തത പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആ, ചോദ്യങ്ങളുണ്ട്. ആ, ഈ വിശദീകരണമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എ- മൂന്ന് ഭാഗങ്ങളായിട്ട് ഞാനത് വിശദീകരിക്കാം. ഒന്നാമത്, ആ, എത്ര ചാനലുകൾ, ആ, ഏതൊക്കെ ചാനലുകൾ ഈ ലയനത്തിൻ്റെ ഭാഗമായി വരും എന്നുള്ളതാണ്. രണ്ടാമത്, ഏഷ്യാനെറ്റ് ന്യൂസ് വരുമോ, ആ, മലയാളത്തിലെ ഏതൊക്കെ ചാനലുകൾ വരുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തതായി, ആ, ഒരുപക്ഷെ കെ മാധവൻ്റെ കാര്യമാണ് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട ആ, സംശയങ്ങൾ അന്തിമ തീരുമാനത്തിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല എന്ന് വാർത്താ ഏജൻസികൾ ഇപ്പോഴും പറയുന്നു. ഒപ്പം ആ, ജീവനക്കാരുടെ കാര്യത്തിൽ എന്താണ് തീരുമാനം? ജീവനക്കാർക്ക് വി ആർ എസ് എന്ന പുതിയൊരു ആ, ഡെമോക്ലസിൻ്റെ വാൾ ഉയർന്ന് ആ, നിൽക്കുന്നതായി നമുക്ക് ആ, അവിടെ നിന്നുള്ള വിവരങ്ങൾ കിട്ടുന്നു. അങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട് പ്രധാനപ്പെട്ട ആ, സംശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. disny സ്റ്റാർ ഇന്ത്യക്ക് ഇന്ത്യയിൽ എഴുപത്തിയേഴ് ചാനലുകളാണ് ഉള്ളത് ആകെ. ഒപ്പം നിലവിൽ ആ, നമ്മുടെ വയാകോം എയ്റ്റീൻ എന്നറിയപ്പെടുന്ന ആ, ന്യൂസ് എയ്റ്റീനൊക്കെ ഉൾപ്പെടുന്ന റിലയൻസിൻ്റെ മാധ്യമ വിഭാഗത്തിൽ മുപ്പത്തി എട്ട് ചാനലുകളാണ് ഉള്ളത്. മുപ്പത്തിയെട്ടും എഴുപത്തിയേഴും ചേരുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഭീമനായ റൂപ്പർ മർഡോക്കിൻ്റെയൊക്കെ കാര്യം പറയും പോലെ റിലയൻസ് അങ്ങനെ ഒരു ഇന്ത്യൻ മാധ്യമ ഭീമനാവും. ഏറ്റവും കൂടുതൽ ചാനലുകളുള്ള, നൂറ്റി പതിനഞ്ച് ചാനലുകളുള്ള ആ, ഇന്ത്യയിലെ ഏ, ഒന്നാമത്തെ മാധ്യമ ഭീമനായി റിലയൻസ് മാറും, ഡിസ്നിയുടെ ഈ എഴുപത്തിയേഴും നിലവിലെ മുപ്പത്തിയെട്ടും കൂടി ലയിക്കുമ്പോൾ. അതാണ് ഒന്നാമത്തെ കാര്യം. ഒപ്പം മറ്റു വലിയൊരു ലയനം, ഒരുപക്ഷെ ഭാവിയിൽ ആ, ഇന്ത്യ എന്നല്ല ലോകമാകെ ഭാവിയെ ഉറ്റുനോക്കുന്നത് ആ, ടെലിവിഷൻ പത്രമാധ്യമങ്ങളെയല്ല, ഓൺലൈൻ മാധ്യമങ്ങളാണ്. ഇപ്പം തന്നെ അത് ആ മേധാവിത്വത്തിലേക്ക് കാര്യങ്ങൾ പോയി തുടങ്ങി. ഒ ടി ടി പ്ലാറ്റ്ഫോമുണ്ട്, അതോടൊപ്പം തന്നെ ഓൺലൈനിലെ മറ്റ് ഏരിയകളുണ്ട്, ഇതൊക്കെ കൂടി വരുന്നുണ്ട്. അതായത് ഏഹ്, നമ്മുടെ സ്റ്റാർ ഇന്ത്യക്കുള്ളത് എഴുപത്തിയേഴ് ചാനൽ കൂടാതെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്നൊരു ഒ ടി ടി പ്ലാറ്റ്ഫോമുണ്ട്. ഹോട്ട്സ്റ്റാർ നമുക്കറിയാം, സീരിയൽ കാണാൻ വരെ സാധാരണ വീട്ടമ്മമാർ വരെ ഇപ്പോൾ ഹോട്ട്സ്റ്റാറിനെ ആശ്രയിക്കുന്ന കാലമാണ്. അത്തരമൊരു ഭീമനുണ്ട്. ഇത് കൂടാതെയാണ് വയാകോം എയ്റ്റീൻ്റെ ഒപ്പമുള്ള ന്യൂസ് എയ്റ്റീൻ ചാനലുകളിലുള്ള വയാകോം എയ്റ്റീൻ്റെ ഒപ്പമുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ. അവരുടെ മുപ്പത്തിയെട്ട് ചാനൽ കൂടാതെ ജിയോ സിനിമ എന്നൊരു ഒ ടി ടി പ്ലാറ്റ്ഫോം അവർക്കുണ്ട്. അത് വലിയ, നമ്മൾ ലോകകപ്പൊക്കെ കണ്ടത് ജിയോ സിനിമയിലൂടെയാണ്. അതുകൂടാതെ ഇപ്പോൾ അതിൽ മറ്റ് സ്പോർട്സിൻ്റെ മാത്രമല്ല മറ്റ് പലതരത്തിലുള്ള കണ്ടൻറ്റുകൾ അവർ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മൾ അതിൽ തന്നെ സമയം ചെലവഴിക്കുന്നുണ്ട്. അങ്ങനെ ഒ ടി ടി മേഖലയിലും വലിയൊരു വിപ്ലവം ഈ കാര്യത്തിലുണ്ടാകും. ഇനി ചാനലുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ തന്നെ, ഏതൊക്കെ ചാനലാണ് എന്ന് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കത് മനസ്സിലാകും. ആദ്യം ന്യൂസ് എയ്റ്റീൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ മുപ്പത്തിയെട്ട് ചാനലുകൾ ന്യൂസ് എയ്റ്റീൻ്റേതായുണ്ട്. നമുക്കറിയാം, സ്പോർട്സ് എയ്റ്റീൻ ഉൾപ്പെടെയുള്ള നിക്ക് പോലെയുള്ള കളേഴ്സിൻ്റെ വ്യത്യസ്ത റീജിയണൽ ലാംഗ്വേജുകളിലുള്ള ചാനലുകൾ, ഇങ്ങനെ ജിയോ സിനിമ ഒക്കെ പോലുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഇങ്ങനെ പല രീതിയിൽ വയോകോം എയ്റ്റീൻ എന്ന് പറയുന്ന സ്റ്റുഡിയോ സംരംഭം ഒക്കെ അതിനകത്തുണ്ട്. ചാനലുകളുടെ എണ്ണം മുപ്പത്തിയെട്ടാണ്. എന്നാൽ ഡിസ്നി സ്റ്റാർ പ്രത്യേകിച്ചും ഇതിൻ്റെ മാത്രം ഒരു ഏരിയയാണ്. ഏതാ ടെലിവിഷൻ സംപ്രേഷണത്തിൻ്റെ മാത്രം ഒരു ഏരിയയാണ്. അങ്ങനെയാണ് അവർക്ക് എഴുപത്തിയേഴ് ചാനലുകൾ, പ്രധാനപ്പെട്ട ചാനലുകളാണെന്ന് ഓർമ്മിക്കണം. ഓരോ ഭാഷയിലും നമുക്ക് ഓരോ ഭാഷയും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് ആകെ വരുന്ന ചാനലുകളുടെ എണ്ണം എഴുപത്തിയേഴാണ്. ഇപ്പോൾ ഹിന്ദി എടുക്കുകയാണെങ്കിൽ ഹിന്ദിയിൽ Star Plus, Star Bharat, Star Utsav, Star Gold, Star Gold അതൊക്കെ മൂവീസാണ് കേട്ടോ. സ്റ്റാർ ഗോൾഡ് എച്ച് ഡി ഉണ്ട്, Star Gold Romance, Star Gold Thrills, Star Utsav, അങ്ങനെ മൂവീസ് ചാനലുകൾ ഒരുപാടുണ്ട്, ഈ പറയുന്ന എണ്ണമുണ്ട്. പിന്നെയുള്ള sports channel, Sports One Hindi ഉണ്ട്, സ്റ്റാർ സ്പോർട്സ് ഫസ്റ്റ് ഹിന്ദിയിലെ കാര്യങ്ങളാണ്. പിന്നെ ഹങ്കമ, സൂപ്പർ ഹങ്കമ, ഇങ്ങനെ ഹിന്ദിയിലത്തെ ചാനലുകൾ ഒരു ഭാഗത്ത്. അത് കഴിഞ്ഞാണ് ഇംഗ്ലീഷ് മൾട്ടി ലിംഗ്വൽ ഇംഗ്ലീഷ് ചാനലുകളുണ്ട്. ഡിസ്നി ഇൻ്റർനാഷണൽ ഉണ്ട്, Star Movies, Star Movies Select, Star Sports ആണെങ്കിൽ Sports one two three four എന്നൊക്കെ പറഞ്ഞാൽ അവർ ഓരോ ഘട്ടത്തിലും പുതിയ പുതിയ കളികൾ വരുമ്പം അഡീഷണലായി കൊടുക്കുന്ന സ്പോർട്സ് ചാനലുകളുണ്ട്. ഡിസ്നി ചാനൽ, ഡിസ്നി ജൂനിയർ എന്ന് പറഞ്ഞ വേറെ വിഭാഗം, National Geography, National Geographic Wild, Fox Life എന്നെല്ലാം പറഞ്ഞ എച്ച് ഡി ചാനലുകൾ ഉൾപ്പെടെ ഉണ്ട്. ഇനി തമിഴിലാണെങ്കിൽ സ്റ്റാർ വിജയ്, വിജയ് സ്പോർട്സ് ഉണ്ട്, വിജയ് സൂപ്പർ ഉണ്ട്, വിജയ് ടക്കാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചാനലുകൾ. തെലുങ്കിലാണെങ്കിൽ Star Maa, Star Maa Movies, Star Maa Gold, Star Sports, Star Maa Music എന്നൊക്കെയുള്ള ചാനലുകൾ. കന്നഡയിൽ Star Suvarna, Star Suvarna Plus, Star Sports One Kannada. മലയാളത്തിൽ Asianet H D, Asianet Plus, Asianet Movies. മലയാളത്തിലെ പ്രധാനപ്പെട്ട വിനോദ ചാനലൊക്കെ ഏഷ്യാനെറ്റിൻ്റെ തന്നെയാണ്. ബംഗാളി സ്റ്റാർ ജൽഷ, ജൽഷ മൂവീസ്. മറാത്തയിൽ Star Pravah, Pravah Picture. Odisha Star Kiran H D. ഇങ്ങനെ ഇങ്ങനെയാണ് എഴുപത്തിയേഴ് ചാനലുകൾ വരുന്നത്. നേരത്തെ പറഞ്ഞ വയോകോം എയ്റ്റീൻ്റെ മുപ്പത്തി എട്ട് ചാനലുകൾ കൂടി ആകുമ്പോഴാണ് ഈ നൂറ്റി പതിനഞ്ച് എന്ന കണക്കിലേക്ക് എത്തുക. ആ അർത്ഥത്തിൽ മലയാളത്തിലെ ഏറ്റവും വലിയ മാധ്യമ ഭീമനായി മാറാൻ റിലയൻസിന് കഴിയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഇതിൻ്റെ അന്തിമ ലയന തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുക. ഇപ്പോൾ പ്രാഥമികമായ ഓഹരി കൈമാറ്റം എങ്ങനെയായിരിക്കണം എന്നൊക്കെയുള്ള ചർച്ചകളും പ്രാഥമിക കരാറുമാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. സ്റ്റാർ ഇന്ത്യയുടെ നിയന്ത്രണത്തിനായി റിലയൻസ് വയാകോമിൻ്റെ വയാകോം എയ്റ്റീൻ്റെ കീഴിൽ പുതിയൊരു കമ്പനി രൂപീകരിക്കാനാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. ഓഹരി എങ്ങനെയായിരിക്കണം, ഓഹരി നിലവാരം എന്നുള്ള കാര്യത്തിൽ കൂടി അവർ തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതായത് റിലയൻസിന് അമ്പത്തി ഒന്ന് ശതമാനം ഓഹരി, നാൽപ്പത്തി ഒമ്പത് ശതമാനം സ്റ്റാർ ഇന്ത്യ ഡിസ്നിക്കുള്ള ഓഹരിയും കൂടി ഉണ്ട്. അത്തരത്തിലുള്ള വലിയൊരു കൈമാറ്റം നടക്കുമ്പോൾ മേധാവിത്വം റിലയൻസിനാവുക എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ക്രമേണ disny പൂർണ്ണമായും പിൻവാങ്ങുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും. പുതുതായി രൂപവൽക്കരിക്കുന്ന കമ്പനിയിലെ ഈ ഷെയർ വിതരണമാണ് ഉള്ളത്. ആ ഷെയർ വിതരണത്തിലൂടെയാണ് റിലയൻസ് മേധാവിത്വം സ്ഥാപിച്ച് എടുക്കുന്നത്. നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത് ദിവസം വരെ സമയപരിധി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അന്തിമ കരാറിലേക്ക് എത്തുക എന്നുള്ളത്. അതിനിടയിൽ കരാറുകളിൽ വലിയ വ്യത്യാസങ്ങൾ പോലും വന്നേക്കാം. അത്തരത്തിലുള്ള ഇടപാടാണ് നടക്കുന്നത്. അങ്ങനെ എല്ലാ മേഖലയിലും ആധിപത്യം സ്ഥാപിക്കുന്നതിൻ്റെ തുടർച്ചയായി മാധ്യമ രംഗത്തും റിലയൻസ് ആധിപത്യത്തിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതെങ്ങനെ മലയാളത്തിൽ ബാധിക്കുമെന്നുള്ളതാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം. മലയാളത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്നിയുടെ കണക്കിലുള്ള ചാനലുകൾ Asianet, Asianet plus, Asianet movies എന്നൊക്കെയുള്ള ഈ മൂന്ന് ചാനലുകൾ സ്വാഭാവികമായി റിലയൻസിൻ്റെ കീഴിലേക്ക് വരും. അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങളുടെ തുടർച്ചയായി ന്യൂസ് എയ്റ്റീൻ എന്ന ന്യൂസ് ചാനലാണ് റിലയൻസിൻ്റെ സ്വന്തമായിട്ടുള്ളത്. അങ്ങനെ ഏഷ്യാനെറ്റ് ഉൾപ്പെടുന്ന മാധ്യമ ഭാഗത്തിൻ്റെ, അതായത് റിലയൻസിൻ്റെ ഔദ്യോഗിക ന്യൂസ് ചാനൽ മലയാളത്തിൽ ന്യൂസ് എയ്റ്റീൻ മലയാളം ആയിരിക്കും. അപ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ്, അപ്പോൾ പേരൊക്കെ ഒന്നാണല്ലോ, ഏഷ്യാനെറ്റ് ന്യൂസോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് വിശദമാക്കിയതാണ് കൃത്യമായിട്ട് തന്നെ. അതായത് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്ന ചാനൽ സ്വതന്ത്രമായൊരു ഉടമസ്ഥതയിലുള്ള ചാനലാണ്. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന മറ്റ് വിനോദ ചാനലുകൾ കാലങ്ങളായി കൈമാറ്റം ചെയ്യപ്പെട്ട് ഒടുവിൽ ഇവിടെ എത്തപ്പെട്ടതാണ്. അത് വേറെ തന്നെ ഒരു കമ്പനിയാണ്. രണ്ടിനുള്ളൊരു പൊതു കാര്യം എന്ന് പറയുന്നത് രണ്ടിലും കെ മാധവനുണ്ട് എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ എം ഡി ആയി കെ മാധവനുണ്ട്, ഡിസ്നിയുടെ ഇന്ത്യ ഹെഡായി കെ മാധവനുണ്ട്. രണ്ടിലും നിക്ഷേപം ഉണ്ടാകാം, മറ്റെന്തെങ്കിലുമൊക്കെ അവരുടെ തൊഴിൽപരമായ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവും, അത് നമുക്കെന്തായാലും അറിയില്ല. ആദ്യകാലത്ത് ഏഷ്യാനെറ്റ് ഒന്നായിരുന്നു. ആ ഏഷ്യാനെറ്റിൽ നിന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് സെപ്പറേഷൻ ഒരു ഉണ്ടായതിനു ശേഷം അത് വേറെയായി. ഏഷ്യാനെറ്റ് വിൽപ്പനയുടെ ഭാഗമായി അന്നത്തെ ഉടമകൾ ഈ പറയുന്ന പോലെ വിനോദ ചാനലുകൾ മുഴുവനായി മറ്റ് കമ്പനികൾക്ക് വിറ്റു. ന്യൂസ് ചാനലുകൾക്ക് ആ കാലത്ത് വിദേശ നിക്ഷേപത്തിന് പരിമിതി ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടായിരിക്കാം അത് ഇന്ത്യൻ ഉടമസ്ഥതയിൽ തന്നെ തുടരുകയാണ് ഉണ്ടായത്. ഇപ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസ് വേറൊരു ഉടമസ്ഥതയിൽ നിലനിൽക്കുകയും ഏഷ്യാനെറ്റ് വിനോദ ചാനലുകൾ മറ്റൊരു കമ്പനിയുടെ കീഴിലാവുകയും ചെയ്ത് കുറച്ച് കാലമായിട്ട് അതേപോലെ തുടരുകയാണ്. രണ്ടും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നുള്ള കാര്യം കൂടി ഇവിടെ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ ഈ ഇടപാടിൽ ഏഷ്യാനെറ്റ് ന്യൂസ് കക്ഷിയെ അല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏഷ്യാനെറ്റ് എന്ന വിനോദ ചാനൽ ഉൾപ്പെടുന്ന റിലയൻസിൻ്റെ ഭാവിയിൽ റിലയൻസിൻ്റെ ആ ഉടമസ്ഥതയിലുള്ള ന്യൂസ് ചാനൽ ഇനി ന്യൂസ് എയ്റ്റീൻ ആയിരിക്കും. ന്യൂസ് എയ്റ്റീൻ മലയാളം കേരളത്തിലുമുണ്ട്. ന്യൂസ് എയ്റ്റീൻ ഇന്ത്യയിലാകെ വിവിധ റീജിയണൽ ലാംഗ്വേജുകളിൽ പ്രാദേശിക വാർത്താ ചാനലുകളുണ്ട് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം തൊഴിലാളികളുമായി ബന്ധപ്പെടുത്തിയ കാര്യമാണ്. കെ മാധവൻ മുതൽ താഴോട്ട് ഉള്ള തൊഴിലാളി ശ്രേണി മുഴുവൻ അവിടെയുണ്ട്. കുറച്ച് കാലങ്ങളായി ഏഷ്യാനെറ്റ് ഡിസ്നിയുടെ കീഴിൽ വന്നതിന് ശേഷം ഉണ്ടായിരിക്കുന്ന വലിയൊരു വ്യത്യാസം, ആദ്യകാലത്തൊക്കെ ഏഷ്യാനെറ്റ് തന്നെ അവരുടെ പ്രോഗ്രാമുകൾ, അവരുടെ മറ്റ് പരിപാടികളൊക്കെ ചെയ്യുന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ. ഒരുപാട് പ്രൊഡ്യൂസർമാർ, പത്തും പന്ത്രണ്ടും പ്രൊഡ്യൂസർമാരുള്ള, പ്രൊഡ്യൂസർമാരെന്ന് പറഞ്ഞാൽ ഈ ക്രിയേറ്റീവ് ഹെഡുകളുള്ള ഒരു ചാനലായിരുന്നു. അപ്പം ഒരു താരനിശ നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഷോ നടക്കുകയാണ്, ഇതൊക്കെ ചെയ്യുന്നത് അവർ തന്നെയാണ്. അതിനുള്ള ഭൗതിക സാഹചര്യം, എഡിറ്റർമാർ, ക്യാമറ, മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അവരുടെ സ്റ്റാഫിനെയാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ കാലങ്ങളായി ഈ കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ ഭാഗമായി തൊഴിലാളികളെ പുനർവിന്യസിക്കുക, ഉൽപ്പന്നങ്ങൾ പുറത്തു നിന്ന് സ്വീകരിക്കുക, നമ്മളൊരു ഐഡിയ കൊടുത്ത് അത് വേണം എന്ന് പറഞ്ഞാൽ വലിയ ഏതെങ്കിലും ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി പോലെ പുറത്ത് പ്രൊഡക്ഷൻ കമ്പനികളുണ്ടാവും, അവരെ ഏൽപ്പിക്കും. അങ്ങനെ അവർ ചെയ്ത് ഏഷ്യാനെറ്റിനെ ഏൽപ്പിക്കുകയാണ്, തിരിച്ചേൽപ്പിക്കുക, അവർക്കൊരു തുക കൈമാറും. ഇങ്ങനെയാണ് താരനിശകൾ ഉൾപ്പെടെ, ഇപ്പോൾ ബിഗ് ബോസ് ഉൾപ്പെടെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ബിഗ് ബോസിന് മറ്റ് സൗകര്യങ്ങൾ മാത്രമാണ് ഏഷ്യാനെറ്റ് കൊടുക്കുക, എഡിറ്റർമാർ വേണമെങ്കിൽ അവരെ കൊടുക്കും, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്. ബാക്കി ഒരു പൊതു കമ്പനിക്ക് പുറത്തുള്ള ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഏൽപ്പിച്ച് ഏഷ്യാനെറ്റ് ഇങ്ങോട്ട് വാങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ അവർ ഫുൾ പ്രൊഡക്റ്റ് ഇങ്ങോട്ട് കൊടുക്കും, അവർ ഷൂട്ട് ചെയ്ത് എല്ലാം ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് തിരിച്ച് ആ പ്രൊഡക്റ്റ് ഏഷ്യാനെറ്റിനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുക. നമുക്കറിയില്ല, ഇപ്പോൾ ഇത് മാത്രമല്ല, ഗവൺമെൻറ്റുകൾ പോലും അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. തൊഴിലാളികളുടെ കാര്യത്തിൽ അവർക്ക് ശമ്പളം സ്ഥിരമായി ശമ്പളം കൊടുക്കുകയും കൂട്ടുകയും വേണ്ട, അവർക്ക് ആനുകൂല്യങ്ങൾ പി എഫ് മറ്റേതെല്ലാം മറ്റേ അതൊന്നും കൊടുക്കണ്ട. അങ്ങനെ തൊഴിലാളികളുടെ കാര്യത്തിലും വേണ്ട. മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ, കമ്പ്യൂട്ടർ വാങ്ങിക്കാൻ മറ്റേന്നുള്ള ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ ഇതെല്ലാം വാങ്ങിച്ചു വെക്കേണ്ട കാര്യമില്ല. ഒരു തുക ഒരു കമ്പനി കൊടുത്താൽ അവർ ചെയ്തിങ്ങനെ തരും, അപ്പോൾ പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ളതാണ്. ആ രീതിയാണ് ഏഷ്യാനെറ്റ് പിന്തുടരുന്നത്. ഏറ്റവും ഒടുവിൽ ഏഷ്യാനെറ്റ് ചെയ്യുന്ന സ്റ്റാർ സിംഗർ മാത്രമാണ് ഏഷ്യാനെറ്റ് സ്വന്തം ഓൺ പ്രൊഡക്റ്റായി ഉണ്ടാക്കുന്നത്. അതിൽ മാത്രമാണ് അവർ ക്യാമറയും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് ആ പരിപാടി മാത്രമാണ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇനി ഭാവിയിൽ അതും കൂടി ഇല്ലാതായേക്കാം. ഈ ലയനത്തിൻ്റെ മുന്നോടിയായി ഏഷ്യാനെറ്റിൽ രൂപപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം, മാനേജ്മെൻറ്റ് വി ആർ എസിനുള്ള വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ജീവനക്കാർക്ക് വി ആർ എസ് എടുത്ത് പോവാം, അതിനുള്ള സൗകര്യം ഒരുക്കുകയാണ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. അല്ലാത്തവർക്ക് പുതിയ ലാവണം അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ തന്നെ പുതിയ സാഹചര്യത്തിൽ ട്രാൻസ്ഫറോ അല്ലെങ്കിൽ പുതിയ ജോലി സ്ഥലമോ ഒക്കെ തിരഞ്ഞെടുക്കേണ്ടി വരും. അങ്ങനെയുള്ള മാറ്റങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകളൊക്കെ വി ആർ എസ് എടുത്ത് പോകാനുള്ള ആലോചനയുണ്ട്. ഏറ്റവും അവസാനം കെ മാധവൻ്റെ കാര്യം എന്താവുമെന്ന് എപ്പോഴും നമുക്കറിയില്ല. അദ്ദേഹം സ്റ്റാർ ഇന്ത്യ ഡിസ്നിയുടെ ഹെഡാണ്, ഇന്ത്യ ഹെഡാണ്. ഈ ലയനത്തിലൂടെ disny ആ കമ്പനിയിൽ വീക്കാവും. നാൽപ്പത്തൊമ്പത് ശതമാനം മാത്രം ഓഹരിയുള്ള കമ്പനിയാണല്ലോ. അപ്പം കെ മാധവൻ ഇതിൻ്റെ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തൊഴിൽ എന്തായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുതിയ സ്റ്റാർ ഇന്ത്യ ഹെഡ് എന്ന പോസ്റ്റ് നിലനിൽക്കുമോ, അദ്ദേഹത്തിനെ relaince എടുക്കുമോ എന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. ഞാൻ കെ മാധവൻ്റെ കാര്യം പ്രത്യേകം പറയാൻ കാരണം അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാം അറിയുന്ന ഒരാളാണ്. അതുകൊണ്ട് എന്താണ് മാധവൻ്റെ സ്ഥിതി, മാധവനും വി ആർ എസ് കൊടുക്കുമോ എന്നൊക്കെ ആളുകൾ <laughs> ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിനോദ ചാനലുകളുടെ ഏരിയയിൽ മലയാളത്തിൽ വലിയ നേതൃപരമായ പങ്കുവച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഒരുപക്ഷെ മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ കൂടെ ഈ ഈ കെ മാധവനെ നമുക്ക് ഓർമ്മ വരും, അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവി എന്താകും എന്നുള്ള ചോദ്യങ്ങളും പല ആളുകളും ചോദിക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഇതിൻ്റെ ലയനത്തിൻ്റെ തൊഴിൽപരമായ വിഭജനത്തിൻ്റെ കൂടി കാര്യം അവർ അന്തിമ കരാർ എത്തുമ്പോഴേ പ്രഖ്യാപിക്കുകയുള്ളൂ എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. വാർത്താ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്ത വലിയ ഇന്ത്യയെ ആകെ ബാധിക്കുന്ന തരത്തിലുള്ള മാധ്യമ കൈമാറ്റമായതുകൊണ്ട് നിരന്തരം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ നമുക്ക് അപ്ഡേറ്റായി നൽകാനുള്ള ഇത്രയും വിവരങ്ങളാണ്. എന്തായാലും ആ, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കാം. ഫെബ്രുവരി വരെ സമയമുണ്ട്. അതിനിടയിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് ചാൻസ് ഉണ്ട്. അതിനായി കാത്തിരിക്കാം എന്നുള്ളത് മാത്രമാണ്. നന്ദി, നമസ്കാരം.